ഹായ് ഹലോ, ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ആദ്യം പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നെയ്യ് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് ടീസ്പൂൺ മതി. പിന്നെ ഇത് റവയാണ്. റവ രണ്ട് കപ്പ്, രണ്ട് കപ്പ് വേണ്ട, ഒരു കപ്പോ ഒരു കാൽ കപ്പ് മതി കേട്ടോ. അത് മിക്സിന്റെ ജാറിലൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ പഞ്ചസാരല്ലേ, അത് അര കപ്പ് എടുക്കുക. അതിലേക്ക് ഏലക്കില്ലേ, ഏലക്കിന്റെ സീഡ് മാത്രം മതി കേട്ടോ. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കും മിക്സിന്റെ ജാറിൽ. പിന്നെ പൊടിച്ചെടുത്ത റവ ഇല്ലേ, അതൊരു ബൗളിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് പാലിന്റെ പാത്രമായിരുന്നു, അപ്പം അതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ പഞ്ചസാര പൊടിച്ചെടുത്തതും ഇതുപോലെ ആ ബൗളിൽ തന്നെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ വേണ്ടത് എഗ്ഗ്, മുട്ടയില്ലേ, അതിതിൽ ഈ മിക്സിയിൽ പൊട്ടിച്ച് വയ്ക്കുക. രണ്ടെണ്ണം വേണം കേട്ടോ. ഇതിലൊരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് പാലാണ്. അതൊരു കപ്പ് വേണം. ആ കപ്പിന് ഒരു കാൽ കപ്പ് ഇതിലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ വേണ്ടത് ബദാമില്ലേ, അത് കുറച്ച് മതി കേട്ടോ. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിന് മേലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ കേക്കിന്റെ മേലെ. പിന്നെ റവന്റെ മിക്സില്ലേ, അതിൽ ബാക്കിയുള്ള പാലൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കരിഞ്ജീരകം ഉണ്ടെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നോൺ സ്റ്റിക്കിന്റെ പാനിലാണ് കേട്ടോ ഞാനിത് വേവിച്ചെടുക്കണേ. ഇതിലൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ നെയ്യ്. പിന്നെ ഇതിലേക്ക് ആ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് ഫുൾ തീയിലൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ബദാമില്ലേ, ആ മിക്സ് ഇതിന് മുകളിലിട്ട് കൊടുക്കാം. പിന്നെ പതിനാല് മിനിറ്റ് സിമ്മിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള റവ മിൽക്ക് കേക്ക് റെഡി ആയിട്ടോ. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. Thanks for watching.